നമസ്കാരം. ഡയമണ്ട് നെക്ലസിലെ രാജശ്രീ നടി അനുശ്രീയെ അടയാളപ്പെടുത്താൻ ഈ ഒരു സിനിമയും കഥാപാത്രവും മതി. അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ച അനുശ്രീയുടെ സിനിമയായിരുന്നു അത്. മിനിസ്ക്രീനിലൂടെയാണ് തുടക്കമെങ്കിലും സിനിമയിലേക്ക് എത്തുന്നത് ഡയമണ്ട് നെക്ലസ് എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ്. തുടർന്ന് നിരവധി ചിത്രങ്ങളുടെ ഭാഗമായ anusree ഇന്ന് മലയാളത്തിലെ ലീഡിംഗ് നടിമാരിൽ ഒരാളാണ്. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ anusree ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നടിയുടെ നിലപാടുകൾ പലപ്പോഴും വിമർശനങ്ങൾക്കും സൈബർ ആക്രമണങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. anusree പ്രണയത്തിലാണെന്നും വിവാഹിതയാവാൻ പോവുകയാണെന്നും ഇടയ്ക്കിടെ ഗോസിപ്പുകൾ വരാറുണ്ട്. നടൻ ഉണ്ണി മുകുന്ദന്റെ പേരിനൊപ്പം പലപ്പോഴും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ ഉണ്ണി മുകുന്ദനും അനുശ്രീയും പലപ്പോഴും രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇപ്പോഴത്തെ സമാന രീതിയിൽ വീണ്ടും പ്രചാരണങ്ങൾ കൊഴുക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ anusree പങ്കുവച്ച ഫോട്ടോയാണ് പുതിയ കിംവദന്തികൾക്ക് കാരണമായിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾ അറിയിക്കാൻ വൈകിപ്പോയതിന് ക്ഷമ ചോദിച്ചുകൊണ്ടും ആശംസ നേർന്നും ഒത്തിരി സ്നേഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരാൾക്കൊപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങൾ നടി പോസ്റ്റ് ചെയ്തത്. കൂടെയുള്ളത് സണ്ണി എന്ന വ്യക്തിയാണെന്നും സുഹൃത്തും കുടുംബവുമൊക്കെയാണെന്നും ഹാഷ്ടാഗിലൂടെ anusree സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് ഏത് സുഹൃത്താണെന്നും ബോയ് ഫ്രണ്ട് അല്ലേ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ, നിങ്ങൾ നല്ല കപ്പിൾസ് ആയിരിക്കും, ഞങ്ങളോട് പറയാതെ കല്യാണം കഴിച്ചോ, നല്ല ജോഡിയാണല്ലോ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും നടി പ്രതികരിക്കാറില്ല. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞാൽ വൈറലാകുന്ന നടി കൂടിയാണ് anusree. താൻ പറയുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ട്രോൾ ചെയ്യപ്പെടാറുമുണ്ട്. അനുശ്രീയെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് നടൻ ഉണ്ണി മുകുന്ദന്റെ പേരിലാണ്. ഉണ്ണി മുകുന്ദനും അനുശ്രീയും പ്രണയത്തിലാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ഇവർ ഒരുമിച്ച് ഒരു വേദിയിൽ പലപ്പോഴായി കാണുന്നതും രാഷ്ട്രീയ താല്പര്യങ്ങളും അനുശ്രീയുടെ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചലിന് ഉണ്ണി മുകുന്ദൻ വന്നതുമെല്ലാം ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന സംശയത്തിന് ആക്കം കൂട്ടി. എന്നാൽ തങ്ങൾ തമ്മിൽ അത്തരത്തിലൊന്നുമില്ലെന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളാണ് എന്നുമാണ് അനുശ്രീയും ഉണ്ണി മുകുന്ദനും പറഞ്ഞത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നുമാണ് anusree പറഞ്ഞിരുന്നത്. ഒന്ന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം, അല്ലാതെ ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് anusree പറഞ്ഞത്. മാത്രമല്ല, തന്റെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ anusree പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാളും ഉത്തരവാദിത്തത്തോടെ കൂടി സഹോദരനെ വിവാഹം കഴിപ്പിച്ചു വിട്ടുവെന്നും അതിൽ സന്തോഷമുണ്ടെന്നുമാണ് നടി പറഞ്ഞിരുന്നത്.